സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir sir reject ചെയ്ത സിനിമകളെക്കുറിച്ച്. നസീർ സാർ തിരക്ക് കാരണം കുറേ സിനിമകൾ പണ്ട് പിന്നെ അഭിനയിക്കാതെ മറ്റു നടന്മാർ റെക്കമെൻഡ് ചെയ്തിട്ട് ആ നടന് കൊടുക്ക് അല്ലെങ്കിൽ ഈ നടന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നസീർ സാർ ഒഴിവാക്കിയ പടങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നസീർ സാർ ഒന്ന് ഒഴിവാക്കിയ പ്രശസ്തമായ സിനിമയാണ് സ്വയംവരം. അത് അടൂർ ഗോപാലകൃഷ്ണൻ്റെ ആദ്യത്തെ പടമാണ്. അതിൽ നസീർ സാറിൻ്റെ അടുത്താണ് ആദ്യം പോയത് ഡേറ്റിന്. നസീർ സാർ അന്ന് ആർട്ട് ഫിലിമിനോട് അത്ര വലിയ പിന്നെ കമ്പം കാണിക്കാത്ത ആളാണ്. നസീർ സാറിനെല്ലാം ഈ കമേഴ്ഷ്യൽ സിനിമകളിൽ നസീർ സാർ അഭിനയ അഭിനയിക്കുള്ളൂ. കാരണം നസീർ സാറിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ചിലവാക്കുന്ന പൈസ നിർമ്മാതാവ് നിർമ്മാതാവ് ചിലവാക്കുന്ന പൈസ നിർമ്മാതാവ് നിർമ്മാതാവിന് കിട്ടണം. ആ ഒരു ചിന്താഗതിക്കാരനാണ് നസീർ സാർ. വെറുതെ ഇങ്ങനെ ജനങ്ങളെ സന്തോഷ ജന ഈ ബുദ്ധിജീവി ചമഞ്ഞിട്ട് ജനങ്ങൾ കാണാത്ത ജനങ്ങളെ സന്തോഷിപ്പിക്കാത്ത സിനിമകൾക്ക് നസീർ സാറിന് താല്പര്യമില്ല. നസീർ സാർ അത് ഒഴിവാക്കി. സ്വയംവരത്തിലെ ഡേറ്റിലാന്ന് പറഞ്ഞു. അവൻ അടൂർ ഗോപാലകൃഷ്ണൻ മധുവിന് അടുത്ത് ഒരു മധു ഡേറ്റ് കൊടുത്ത് സ്വയംവരം മധു ചെയ്തു. പിന്നെ ആഭിജാത്യം എന്നുള്ള പടം നസീർ സാറിൻ്റെ, അല്ല സോറി മധു ചേട്ടൻ്റെ, അത് നസീർ സാറാണ് ആദ്യം അഭിനയിക്കേണ്ടത്. പ്രൊഡ്യൂസർ നസീർ സാറിൻ്റെ അടുത്താണ് പോയത്. നസീർ സാർ കഥയെല്ലാം കേട്ട് നസീർ നസീർ സാറിന് ഇഷ്ടപ്പെട്ട് തുടങ്ങി പടം തുടങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നായി പിന്നെ അതിനുശേഷം നായിക ആരെന്ന് ചോദിച്ചു നസീർ സാർ. ശാരദയാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നസീർ ഷീല തുടർച്ചയായിട്ട് അഭിനയിക്കുന്ന സമയമാണ്. നസീർ സാറ് ഷീലയായിട്ട് ചെറിയ സ്നേഹത്തിലാന്നല്ലാന്ന് പറഞ്ഞത്. നസീർ സാറ് പറഞ്ഞ് ഈ റോള് നായിക ഷീല ഷീല വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞ് ശാരദക്ക് അഡ്വാൻസ് എല്ലാം കൊടുത്തുപോയി, പിന്നെ എല്ലാം അവരുടെ ഡേറ്റെല്ലാം വാങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ നസീർ സാറ് പറഞ്ഞു എന്നാൽ പിന്നെ വേറെ ആരെങ്കിലും വെച്ചോന്ന് പറഞ്ഞു. ആ പ്രൊഡ്യൂസർക്കും ദേഷ്യമില്ല, കാരണം നസീർ സാറിൻ്റെ സുഹൃത്തുക്കൾ തന്നെ നല്ല പ്രൊഡ്യൂസറിൽ. അപ്പോൾ പിന്നെ വലിയ വലിയ കാര്യമായ പ്രൊഡ്യൂസർമാർ നസീർ സാറിൻ്റെ സുഹൃത്താണ്. അപ്പോൾ തൽക്കാലം വേറെ ആളെ വെച്ചിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ മധുവിൻ്റെ അടുത്ത് പോയിട്ട് മധു ആഭിജാത്യം ചെയ്തു. നസീർ സാർ അഭിനയിക്കേണ്ട പടം, നല്ല പാട്ടെല്ലാം പടം. എ ടി ഉമർ ആദ്യമായിട്ട് സംഗീതം കൊടുത്ത പടം. വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി വാനം പിച്ചകപ്പൂ പന്തലൊരുക്കി, നല്ല പാട്ടാണ്. നസീർ നസീർ സാർ ഒഴിവാക്കിയത്. നസീർ സാർ ഒഴിവാക്കിയ പടമാണ് I V ശശിൻ്റെ ആദ്യത്തെ പടം ഉത്സവം. ഉത്സവം തുടങ്ങാതിരിക്കുമ്പോൾ നസീർ സാറിൻ്റെ അടുത്ത് ഡേറ്റ് ആദ്യം പോയത്. നസീർ സാർ തിരക്ക് കാരണം പിന്നെ പുതിയ സംവിധായകനായതുകൊണ്ട് നസീർ സാർ ഒഴിവാക്കി, വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ നസീർ സാർ ഒഴിവാക്കുന്ന വേറൊരു പടമാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും. അത് നസീർ സാറിൻ്റെ തിരക്ക് കാരണം തച്ചോളി അമ്പു അഭിനയിക്കുന്ന തച്ചോളി അമ്പുവിന് ഡേറ്റ് കൊടുത്ത് അതിന് അവിടെ ഡേറ്റ് ബ്ലോക്കായിപ്പോയി നസീർ സാറിന്. അങ്ങനെ നസീർ സാർ അത് ഒഴിവാക്കി, അലാവുദ്ദീൻ അത്ഭുത വിളക്കും. പിന്നെ നസീർ സാർ ഒഴിവാക്കിയ പടമാണ് പെണ്ണൊരും പെട്ടാൽ, പി കെ ജോസഫിൻ്റെ രാജസേന അസിസ്റ്റൻറ്റ്. നസീർ സാറിൻ്റെ അടുത്ത് ആദ്യം പോയത്. നസീർ സാർ ജയന് കൊടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ ജയന് ജയൻ അഭിനയിച്ച പടം പെണ്ണൊരും പെട്ടാൽ. പിന്നെ ഒരു പടമാണ് ശാരദ പ്രൊഡ്യൂസ് ചെയ്ത ഇതാണെൻ്റെ വഴി. അത് നസീർ സാറ് ശാരദയുടെ ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത പടത്തിൽ നസീർ സാറാണ് ഭദ്രദീപത്തിൽ. രണ്ടാമത് നസീർ സാറിൻ്റെ അടുത്ത് പോയ നസീർ സാറ് പിന്നെ തിരക്കായതുകൊണ്ട് പിന്നെ മധുവിന് വെച്ച് ചെയ്യുന്നു പറഞ്ഞു. അതൊരു ആക്ഷൻ ഫിലിമാണ്. അതുകൊണ്ട് ആ ശാരദ പറഞ്ഞത് മധുചേട്ടൻ ചെയ്താൽ പിന്നെ ശരിയാവുന്നത് ഒരു അന്നത്തെ കാലത്ത് ആക്ഷൻ മധുചേട്ടൻ ചെയ്യലില്ല. പക്ഷേ നസീർ സാറിന് ഒരു വിധത്തിലും ഡേറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. മധുവിനെ കൊണ്ട് ചെയ്യും, മധു ഒരു പരീക്ഷണം നടത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ മധുചേട്ടൻ ചെയ്ത പടമാണ് ഇതാണെൻ്റെ വഴി. അത് പരാജയപ്പെട്ട സിനിമ. പിന്നെ അതിന് ശേഷം ശാരദ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഒരു പടം പാലാട്ട് കോമ നസീർ സാറ് ഒഴിവാക്കിയ പടമാണ്. അത് നസീർ സാറിന് സത്യമാഷിക്ക് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാലാട്ട് കോമ നസീർ സാർ ഒഴിവാക്കി. കാരണം അതുപോലത്തെ കുറേ പടങ്ങൾ നസീർ സാർ ചെയ്തല്ലോ. പിന്നെ തച്ചോ മറ്റേ ഇതെല്ലാം കുറേ പടത്തെ ഒതേനൻ്റെ മകൻ, ഉണ്ണിയാർച്ച, അങ്ങനെ മറ്റു കുറേ പടങ്ങൾ അന്നത്തെ കാലത്ത് ചെയ്ത സമയമായതുകൊണ്ട് നസീർ സാർ അത് ഈ സത്യന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പാലാട്ട് കോമ സത്യമാഷ ചെയ്ത്. പിന്നെ ഒന്നാണ് വെല്ലുവിളി, രാജശേഖരൻ്റെ. നസീർ ജയഭാരതിയായിരുന്നു ആദ്യം അഭിനയിക്കേണ്ടത്. അപ്പോൾ നസീർ സാർ അന്ന് തോൽക്കാൻ എനിക്ക് മനസ്സിലെല്ലാം അഭിനയിച്ചിട്ട് നിൽക്കുന്ന സമയം അതിൻ്റെ ഒരു കഥാപാത്രത്തോട് ചെറിയ പിന്നെ അതിലെ നായകനും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാടുന്നതാണ്. ഇതിപ്പോൾ വെല്ലുവിളിയിലും തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു കഥാപാത്രമായതുകൊണ്ട് നസീർ സാർ പറഞ്ഞു അത് ഞാൻ തുടർച്ചയായിട്ട് അങ്ങനെ ഒരു കഥ ചെയ്യുന്നില്ല, നസീർ സാറിന് റെക്കമെൻഡ് ചെയ്യും, സോമന് കൊടുക്കുന്നത്. അങ്ങനെ വെല്ലുവിളി പിന്നെ സോമൻ ചെയ്തു. അതിനുശേഷം സോമനായിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു അന്നത്തെ കാലത്ത് വെല്ലുവിളി നല്ല വിജയിച്ച പടം. അപ്പോൾ പത്രക്കാർ ചോദിച്ച് താങ്കളെ വെല്ലുവിളി നല്ല തകർപ്പൻ സിനിമയാണല്ലോ. അന്നേരം പറഞ്ഞ് സോമേട്ടൻ പറഞ്ഞ് ആ നസീർ നല്ലൊരു തകർപ്പൻ ഫിലിം തന്നെയാണ്. നസീർ സാറിൻ്റെ പടം കഴിഞ്ഞാൽ, നസീർ അന്നത്തെ കാലത്ത് നസീർ സാറിൻ്റെ പടങ്ങൾ കഴിഞ്ഞാൽ നല്ലൊരു പടമായിരുന്നു വെല്ലുവിളി. പിൽക്കാലത്ത് കുറേ കഴിഞ്ഞിട്ട് സോമനോട് നാനക്കാർ ചോദിച്ചതാണ്, ഈ ഒരു എൺപത് എൺപതുകളിലാണ് ഈ ചോദ്യം, ഇത് എഴുപത്തേഴിൽ ഇറങ്ങിയതാണ് വെല്ലുവിളി. ഒരു എൺപത്താറിലായിട്ട് നാനയിൽ സോമേട്ടൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ചോദിച്ചതാണ് നിങ്ങളെ വെല്ലുവിളി, സോമേട്ടൻ്റെ വെല്ലുവിളി നല്ല തകർപ്പൻ ഫിലിമല്ലേ അന്നത്തെ കാലത്ത്? ആദ്യം നല്ലൊരു തകർപ്പൻ ഫിലിമായിരുന്നു നസീർ സാർ, അന്നത്തെ നസീർ സാറിൻ്റെ പടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ലൊരു പടമായിരുന്നു എന്ന് പറയും.
പിന്നെ നസീർ സാർ ഒഴിവാക്കി വേറെ പടം പ്രേതങ്ങളുടെ താഴ്വര. അത് സി I D Naseer എടുത്ത പി വേണുവാണ്. സി I D Naseer വേണുവിന് നസീർ sir date കൊടുക്കലുണ്ട്. പക്ഷെ അത് തിരക്കായതുകൊണ്ട് വേണുവിനൊരു പത്ത് ദിവസം അഞ്ച് എട്ട് ദിവസം ഡേറ്റ് കൊടുത്താൽ വേണുവിന് മതി, ബാക്കിയെല്ലാം വേണു ഒപ്പിച്ചോളും. പിന്നെ എന്തെങ്കിലും കാണിച്ചിട്ട് നസീർ സാറ് നായകനായിട്ട് അങ്ങനെ നിന്നാൽ മതി, ബാക്കി പടം തീർക്കൽ വേണു ആയിക്കോളും. പിന്നെ കുറേ വേറെ ഏതെല്ലാം നടന്മാരെ കാണിച്ച് അങ്ങനെയെല്ലാം കുറേ കോമഡിയെല്ലാം വേണ്ടാത്തടത്തെല്ലാം കോമഡിയെല്ലാം വെച്ചിട്ട് സമയം നീട്ടിയിട്ട് മൂന്ന് മണിക്കൂറാക്കിയിട്ട് നസീർ സാറിൻ്റെ പത്ത് ദിവസം നസീർ സാറിനെ നായകനാക്കിയിട്ട് പടം എടുക്കും. പക്ഷേ നസീർ സാർ ആ ഡേറ്റ് കൊടുത്തില്ല. അങ്ങനെ രാഘവൻ്റെ അടുത്ത് പോയി രാഘവനെടുത്ത്. പിന്നെ ഒരു നസീർ സാർ ഒഴിവാക്കിയ പടമാണ് ഒരു രാഗം പലതാളം. അത് ഹിന്ദിയിൽ ദിലീപ് കുമാർ മനോജ് കുമാർ അഭിനയിച്ച പടം. ദിലീപ് കുമാറാണ് നായകൻ, മനോജ് കുമാർ ഉപനായകൻ. ആദ്മി എന്ന സിനിമയുടെ പേര്. ആജ് പുരാനി രാഹോ സേ എന്നുള്ള പാട്ട് വലിയ പടമാണ്. ദിലീപ് കുമാറിൻ്റെ റോളിൽ മധു, ആ റോളിലാണ് നസീർ സാറിനെ പിന്നെ ക്ഷണിച്ചത്. നസീർ സാറിൻ്റെ ഡേറ്റ് പോയി ക്ഷണിച്ചാൽ നസീർ സാറിൻ്റെ ഡേറ്റ് പോയത്. നസീർ സാറിനെ ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരിക്കും. ആ നസീർ സാറിനെ ആരും ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നസീർ സാറിൻ്റെ ഡേറ്റ് ഇല്ലാണ്ട് പരക്കം പോയുന്ന സമയം നസീർ സാറിന് ആരും ക്ഷണമൊന്നും ആവശ്യമില്ല. അങ്ങനെ ഡേറ്റിന് പകരം നസീർ സാറ് അത് പിന്നെ ഒഴിവായി. ആ പടത്തിന് എന്തോ കാര്യമായിട്ട് കുറേ പടത്തിൻ്റെ ഡേറ്റ് ഉണ്ട്, ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് കൊടുക്കേണ്ടത്. നല്ല അഭിനയ സാധ്യതയുള്ള പടമാണല്ലോ, ദിലീപ് കുമാറിൻ്റെ റോളല്ലേ. എന്നിട്ട് നസീർ സാർ അത് മധുവിന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് മധുവിന് കൊടുത്തു. മധു നായകനായി, ജയൻ ചേട്ടൻ ഉപനായകനായി. മനോജ് കുമാറിൻ്റെ റോളിൽ ജയൻ ചേട്ടനെടുത്തു. പിന്നെ നസീർ സാറ് ഒന്ന് ഒഴിവാക്കിയത് മുക്കുവനെ സ്നേഹിച്ച ഭൂതം. ശശികുമാറിൻ്റെ പിന്നെ സ്ഥിരം ആളാണല്ലോ നസീർ സാറ്. അപ്പോൾ ശശികുമാർ നസീർ സാറിൻ്റെ അടുത്തല്ല ആദ്യം പോയിട്ടില്ല, പിന്നെ ബാക്കിയുള്ള അടുത്ത് പോകുള്ളൂ. നസീർ സാറ് മുക്കുവനെ സ്നേഹിച്ച ഭൂതത്ത് നസീർ സാർ പറഞ്ഞു അലാവുദ്ദീൻ അത്ഭുതവിളക്ക് വേറൊരു കുപ്പിയിലാക്കിയതാണ് ഈ പടം. മുക്കുവനെ സ്നേഹിച്ച ഭൂതം അലാവുദ്ദീൻ അത്ഭുതവിളക്കും പുതിയ കുപ്പിയിലാക്കിയതാണ്. അത് നസീർ സാറിന് കഥ ഇഷ്ടപ്പെട്ടില്ല. ആദ്യം അലാവുദ്ദീൻ്റെ കഥ നസീർ സാർ കേട്ടിരുന്നല്ലോ. അപ്പോൾ അതേ നസീർ സാർ കഥ വായിച്ച് നോക്കുമ്പോൾ അതും ഇതെല്ലാം സെയിം. നസീർ സാറ് വേണ്ട വേണു സോമൻ തന്നെ കൊടുത്തതെന്ന് പറഞ്ഞു. സോ നസീർ സാർ അന്ന് സോമനും ജയനും ആണ് അധികം റെക്കമെൻഡ് ചെയ്യൽ. പക്ഷേ ആ കാലത്ത് ജയൻ നായകനായിട്ടില്ല. അപ്പോൾ ജയന് വേറെ റോളുണ്ടായില്ലേ, വില്ലൻ റോൾ. അങ്ങനെ സോമനെ നായകനാക്കിയിട്ട് ആ പടം എടുത്ത്. മുല്ലപ്പൂ എന്നുള്ള പറഞ്ഞ പാട്ടുണ്ട്, മുല്ലപ്പൂ മണമോ എന്നുള്ള പാട്ട് നല്ലൊരു പാട്ടുണ്ടായിനെ. പിന്നെ അറബിക്കടലും അഷ്ടമുടിക്കായലും എന്നിട്ട് വേറൊരു പാട്ട്, രണ്ട് നല്ല പാട്ടുണ്ടായി ജയചന്ദ്രൻ്റെ. പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതം നസീർ സാറ് ഒഴിവാക്കിയ പടം. പിന്നെ തച്ചോളി തങ്കപ്പൻ വേ വേണു വീണ്ടും നസീർ സാറിനടുത്ത്. പി വേണു പി വേണു ഇടയ്ക്ക് ഡേറ്റ് കൊടുക്കും. പിച്ചാത്തി കുട്ടപ്പനെല്ലാം ഡേറ്റ് കൊടുത്തിന്. പിന്നെ എപ്പോൾ എപ്പോൾ ഡേറ്റ് കൊടുക്കല്ലേ വേണുവിന്. നസീർ സാറ് വേണുവിനെ അറിയാം സംഭവം, എന്തെങ്കിലും കാട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി എടുക്കുന്ന സിനിമയാണ്. അപ്പോൾ നസീർ സാറ് ബുദ്ധിപൂർവ്വം ആ സിനിമയിൽ തച്ചോളി തങ്കപ്പല്ലേ നസീർ സാറ് പറഞ്ഞു. തച്ചോളി തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ തച്ചോളി എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഭാവനയിൽ വേറെ തന്നെ ഡ്രസ്സാണല്ലോ തച്ചോളി. ഈ പാൻറ്റ് ഷർട്ടും അല്ലല്ലോ തച്ചോളി പിന്നെ തറവാട്ടിലെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഈ വടക്കൻ പാട്ട് ഡ്രസ്സെല്ലാം ഇടണ്ടേ. ഇത് തച്ചോളി തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ പാൻറ്റ് ഷർട്ടുമാണ്.
അത് നസീർ സാറിന് അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, തച്ചോളിൻ്റെ ആ തച്ചോളി തറവാടിൻ്റെ ഒരു ഇത് പോയി പോവും, അതിൻ്റെ മഹിമ പോയി പോവും, നിങ്ങൾ വേറെ ആരെങ്കിലും പോയിട്ട് എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഈ പടം വേണുവിനോട് പറഞ്ഞു. അങ്ങനെ വേണു സുകുമാരൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത് പോയിട്ട് അപ്പോൾ തച്ചോ തച്ചോളി തങ്ക എടുത്ത് പടം സൂപ്പർ ഫ്ലോപ്പായി. നസീർ സാറിന് ആദ്യം അറിയാം അത് പൊട്ടുമെന്ന്, അത് ഈ വേണുവിന് ഡേറ്റ് കൊടുക്കാൻ. ഇതെല്ലാം അന്നത്തെ കാലത്ത് നസീർ സാറ് പിന്നെ ഒഴിവാക്കിയ പടം. ഇനി ഒരുപാട് പടം നസീർ സാർ തിരക്ക് കാരണം ഒഴിവാക്കിയിട്ടുണ്ട്. മധു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, കൈരളി ചാനലിൽ ബഡായി ബംഗ്ലാവിൽ മധു ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, മുകേഷിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നു പിഷാരടിയല്ലോ. പിഷാരടി ചോദിച്ച് മധു ചേട്ടൻ്റെ അടുത്ത് നസീർ സാറും മധുചേട്ടനും തമ്മിൽ മത്സരം ഉണ്ടായിട്ടുണ്ടോ? അന്നേരം മധുചേട്ടൻ പറഞ്ഞത് നസീർ സാറിൻ്റെ ഡേ നസീർ സാറിൻ്റെ ഡേറ്റില്ലാണ്ട് എടുക്കുമ്പോൾ ആദ്യം എല്ലാവരും നസീർ സാറിൻ്റെ അടുത്താണ് പോവുക. നസീർ സാറിന് പിന്നെ തിരക്ക് കാരണം നസീർ സാറിൻ്റെ ഡേറ്റില്ലാതെ വരുമ്പോഴാണ് ഞങ്ങളെയൊക്കെ വിളിക്കുന്നതെന്ന് മധു അതിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നസീർ നമ്മൾ മത്സരിക്കാൻ മത്സരിക്കാൻ പോയിട്ട് നസീർ സാറിന് പിന്നെ നസീർ സാറിന് കിട്ടാത്ത സമയത്താണ് ഞങ്ങളെയൊക്കെ വിളിക്കുന്നതെന്ന് മധു പറഞ്ഞു. മധുചേട്ടൻ അങ്ങനെ പറഞ്ഞത്. അന്നത്തെ കാലത്ത് അങ്ങനെ നസീർ സാറിന് എല്ലാ ബാലചന്ദ്രമേനോൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം എല്ലാവരും ഒരു ഒരു പ്രൊഡ്യൂസർ ആഗ്രഹം സിനിമയായിട്ട് എടുക്കാൻ വരുന്ന ഒരു പ്രൊഡ്യൂസർ ആഗ്രഹം നസീർ സാറിനെ വെച്ചിട്ട് പടം എടുക്കണമെന്നാണ്. അപ്പോൾ നസീർ സാറിനെ വെച്ചിട്ട് ഡേറ്റ് ഇല്ലെങ്കിലേ മറ്റുള്ള കൂട്ടരെ കുറിച്ച് അവർ ചിന്തിക്കുള്ളൂ അന്നത്തെ കാലത്ത്. ബാലചന്ദ്രൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടേ. അതുപോലെ ബാലചന്ദ്രന് വലിയൊരു ആഗ്രഹമുണ്ട് നസീർ സാറിനെ വെച്ച് പടം എടുക്കാൻ. അങ്ങനെ കാര്യം നസീർ സാർ എടുക്കുന്നത്. ഓക്കെ.